ഒരുമിച്ച്. ഷെടടടാ, ഇവിടെ എന്താണുള്ളത്? ഓറഞ്ച് നീ കണ്ടെത്തിയോ ജേമി? ഇതത്ര നല്ലതല്ല. നിങ്ങൾ നിങ്ങളുടെ മോന് കക്കാനാണോ പഠിച്ചു കൊടുക്കുന്നത്? എന്ത് ധൈര്യമാ നിനക്ക് നീ എന്റെ അടുത്ത് ഈ ചോദ്യം ചോദിക്കുന്ന? ഇത് എവിടുന്നാ വന്നതെന്ന് പോലും എനിക്ക് അറിയാൻ മേല. തീർച്ചയായിട്ടും എനിക്കറിയാം. ഇതെന്റെ തോട്ടത്തിലായിരുന്നു. അതെന്റെ ഓറഞ്ചാ. നിന്റെ തോട്ടം ആ സൈഡിലല്ലേ ഉള്ളത്. ഒരുപക്ഷെ നീയായിരിക്കും ഇത് കട്ടത്. എന്ത് ധൈര്യമാ നിനക്ക്? ആ, എന്റെ സാധനം എടുത്ത് കട്ടിട്ട് ദാ ഇപ്പൊ എന്നെ നീ കള്ളനാക്കുവാണല്ലേ?
ഓ, നീ എന്താ എന്റെ അടുത്ത് വഴക്കിന് വരുവാ? എടാ, നിന്നെ ഞാൻ വെറുതെ വിടില്ല.
നിന്നെ ഞാൻ വെറുതെ വിടില്ല.
പറഞ്ഞത് മനസ്സിലായില്ല നിനക്ക്?
ഇവനാണ് ജേമി. ഇവളുടെ പേര് അലക്സ്. തൊട്ടടുത്ത അയൽവാസികളാണ്, പക്ഷെ ഒരിക്കലും സുഹൃത്തുക്കളല്ല. എന്തുകൊണ്ടാന്നാണോ ആലോചിക്കുന്നത്?
ഒന്നും പറയണ്ട.
നീ ഒന്നും സംസാരിക്കണ്ട.
നീ ഒന്നും പറയണ്ട പറഞ്ഞത്.
നീ ഒന്നിനോട് പറയണ്ടെന്നല്ലേ പറഞ്ഞത്. ജേമിനെ കൊണ്ടും അലക്സിനെ കൊണ്ടും ഒരിക്കലും ഒരു നല്ല കൂട്ടുകാരാവാൻ പറ്റില്ലെന്ന് എല്ലാവർക്കും അറിയാം.
<laughs>
പക്ഷേ ചില സമയത്ത് ദാ ഇങ്ങനെ ആൾക്കാർ പറയും, വിധി ചില കൈവിട്ട കളികളും കളിക്കും. നീ പൈസ കളഞ്ഞെന്ന് എനിക്ക് ഒരിക്കലും അറിയില്ലായിരുന്നു. നീ എങ്ങനെയാ ഇത്ര കെയർലെസ് ആയിട്ട്?
ഹാ?
ഓ, ഇതിന് ശേഷം ഞാൻ നിന്നെ എങ്ങനെയാ വിശ്വസിക്കുന്നത്? പൈസ ഇവിടെ അച്ഛാ ഉള്ളത്. ഞാൻ റൈറ്റ് പോക്കറ്റിലാ വെച്ചിരുന്നെന്ന് ഓർത്തു, പക്ഷെ ഇത് ലെഫ്റ്റ് പോക്കറ്റിലായിരുന്നു അച്ഛാ. ആണോ? സോറി മോനെ, അച്ഛനോടൊന്ന് ക്ഷമിച്ചേരെ. ഞാൻ നിന്നെ ആദ്യം തന്നെ ഇതൊന്ന് തേടി നോക്കാൻ വിട്ടിരിക്കണം. അച്ഛനോട് ക്ഷമിക്കും മോനെ. നീ കെയർലെസ് ആയിട്ടിരുന്നെന്നോർത്ത അച്ഛൻ നിന്നെ വഴക്ക് പറഞ്ഞ. അന്ന് രാത്രിയാണ് ജേമിയും അലക്സും രണ്ടുപേരും കൂട്ടുകാരായി മാറിയത്. അവരൊരുമിച്ച് പഠിച്ചു,
ഉം. <laughs>
അവരൊരുമിച്ച് കളിക്കുകയും ചെയ്തു.
Whee!
അവരൊരുമിച്ച് തന്നെ വളർന്നു വന്നു.
Huh?
ഒരു സുപ്രഭാതത്തിൽ ജേമിയും പിന്നെ അലക്സും അവരുടെ സൗഹൃദവും ആ സൗഹൃദത്തിന്റെ ഒരു പടി മേലെ അവരൊരു നല്ല റിലേഷൻഷിപ്പിന്റെ ഉള്ളിൽ അടിയെടുത്ത് വെച്ചു. ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ മറുപടി നീ ഉടനെ തരണമെന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. പക്ഷേ നീ ഇതിനുള്ള മറുപടി പറഞ്ഞാൽ എനിക്ക് കുറച്ച് സന്തോഷമായേനെ. നീ എത്ര സമയം വേണമെങ്കിലും ഇതിനെടുത്തോ, പക്ഷേ നിനക്ക് ഈ കാര്യം അറിയാവോ?
ഇങ്ങനെ സംസാരിച്ച് ഇനിയൊരു വർഷം കൂടി വേസ്റ്റാക്കാൻ പോവുകയാണോ?
ഇത് പറയാൻ ഇത്ര നാളോ? നമുക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെ, ഭക്ഷണത്തിന് പറയണം, അലങ്കാരത്തിന് പറയണം.
ലാ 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 ലാ.
മതി പാടിയത്. എന്താ നീ ഇങ്ങനെ പെരുമാറുന്നത്?
നമ്മൾ കല്യാണം കഴിക്കാൻ പോവല്ലേ?
ഹുഹൂ.
ജാമി,
ഹുഹൂ. ഹേയ്.
അവരുടെ കല്യാണത്തിന്റെ അന്ന് ഏറ്റവും ലക്കി ആയിട്ടുള്ള പേഴ്സൺ ജേമിയാന്ന് ജേമി വിചാരിച്ചു. അവരുടെ കല്യാണ ജീവിതം വളരെ സന്തുഷ്ടതായും വളരെ ആശ്ചര്യമായിട്ടും ഉണ്ടായിരുന്നു. ആട്ടവും പാട്ടവും ആയിരുന്നു. കാൻഡിൽ ലൈറ്റ് ഡിന്നറും പിന്നെയും ആട്ടവും പാട്ടവും. അവർക്ക് വേറെ ഒന്നിൻ്റെയും ആവശ്യമില്ല. പക്ഷേ ഒരു കാര്യം മാത്രം അവർക്ക് ആവശ്യപ്പെട്ടു. പക്ഷേ അതവർക്ക് കിട്ടിയില്ല.
സോറി, എന്നോട് ക്ഷമിക്കൂ. എല്ലാ ചികിത്സകളും ഞാൻ നോക്കി. നിങ്ങളൊരു കുഞ്ഞിനെ ദത്തെടുക്കൂ.
അലക്സിന് സ്വന്തമായിട്ടൊരു കുഞ്ഞു വേണമെന്നായിരുന്നു ആഗ്രഹം. ആരാന്നറിയാത്ത ഒരു കൊച്ചിനെ എങ്ങനെയാണ് ദത്തെടുക്കുന്നതെന്നുള്ളൊരു ആലോചനയിലായിരുന്നു. ജേമിയും അവളെ അത്ര നിർബന്ധിച്ചില്ല. കാലം കടന്നുപോയി. ജേമി അലക്സിൻ്റെ അടുത്ത് എന്തോ ഒരു മാറ്റം കണ്ടെത്തി. അവൾ ഇപ്പോഴും അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യ, പിന്നെ അടുത്ത സുഹൃത്തും. പക്ഷേ എന്തൊക്കെയോ മാറി. അവൾ എപ്പോഴും വിഷമത്തിലായിരുന്നു. ജാമിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് തോന്നി.
ഓ. ഹ ഹ ഹ.
കണ്ടെത്തി. ദാ നോക്കിയേ അലക്സ്, ഞാൻ നിന്റെ സീക്രട്ട് കണ്ടെത്തി.
ആ.
നിനക്കറിഞ്ഞ കാര്യം തന്നെയാ, ചിലപ്പോ നീ മറന്നിട്ടുണ്ടാവും.
നീ ഇതെന്താ പറയുന്നത്?
ടാൻ ടടായ്.
അതെന്റെ ഡയറിയാണ് ജാമി, അതെനിക്ക് തിരിച്ചതാ. നീ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
അത് ഞാൻ പിന്നെ ഇത് ഒരു വെറുതെ കളിക്കാൻ വേണ്ടി ചെയ്തതല്ലേ, കാരണം നിനക്കിത് തരാൻ വേണ്ടിയാണ്.
പാരീസിലേക്കുള്ള ടിക്കറ്റ്സോ?
അതെ, നിനക്ക് 12 വയസ്സുള്ളായിരുന്നപ്പോൾ നിന്റെ സ്വപ്നമല്ലായിരുന്നോ അത്? നമുക്ക് പോവാം, വാ. സന്തുഷ്ടരായിട്ട് അവർ ആ വെക്കേഷനിലോട്ട് പോയി. ജേമി വളരെയധികം സന്തോഷപ്പെട്ടു. ഒന്ന് മാറി നിൽക്കുന്നത് വളരെ സന്തോഷമാവുമെന്നാണ് ജേമി ആലോചിച്ചത്. ഇനി ഒന്നും അത്ര തെറ്റാവത്തില്ലല്ലോ.
ഓ ഓ
എന്തുപറ്റി? നീ ഇപ്പൊ ഇതെന്താ ചെയ്തത് ജാമി?
ഓ ഓ ഞാൻ എയർപോർട്ടിൽ നിന്ന് നമ്മുടെ പെട്ടി മാറ്റിയെടുത്തോണ്ടെന്ന് തോന്നുന്നു. അതെ, ഞാൻ വലിയ തെറ്റാ ചെയ്തത്.
ഇല്ല. എന്താ?
അതെ, സത്യമാണ്. ജാമി വേറെ ആരുടെയോ പെട്ടിയാണ് എടുത്തോണ്ട് വന്നേക്കുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നുള്ളൊരു ഓർഗനൈസേഷന്റെ പെട്ടിയായിരുന്നു അത്. അതിലാണ് ഇവർ വർക്ക് ചെയ്യുന്നതും.
ഓ, ഇതല്ലേ എനിക്കെന്തിനാ? എനിക്ക് ഇതുപോലെ ഇരിക്കാൻ പറ്റില്ല. എനിക്ക് എന്റെ നൈറ്റ് ഡ്രസ് വേണം. എങ്ങനെയാ ഞാൻ ഉറങ്ങുക? പറ.
ജേമിയും അലക്സും വേറെ വഴിയില്ലാണ്ട് ആ ഡ്രസ്സ് തന്നെ ഇട്ടിരുന്നു. വെക്കേഷൻ സന്തോഷമായിട്ട് അവർ എൻജോയ് ചെയ്തു.
പാരീസ് കാണാൻ എന്തൊരു ഭംഗിയാ ജാമി.
ദാ ദാ ഇതിനേക്കാൾ ഇത് നന്നായിട്ടുണ്ടോ എന്താ?
ഷെഫ്!
ഷെഫോ? എന്ത് ഷെഫ്? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാനാ വിളിച്ചത്. നിങ്ങളുടെ ആവശ്യങ്ങൾക്കുള്ളതെല്ലാം എന്ന ഓർഗനൈസേഷനിലുള്ളവരല്ലേ നിങ്ങൾ? പ്ലീസ് എന്നെ സഹായിക്കണം. എന്റെ മക്കൾ വിശന്നിരിക്കുക. അതെന്താ അവളുടെ കുഞ്ഞുങ്ങൾ വിശന്നിരിക്കാന്ന് പറഞ്ഞ് നമ്മളെങ്ങനെ വിളിക്കുവോ? അവൾ നമ്മളെ പറ്റിക്കുകയില്ലെന്ന് നിനക്ക് നല്ല ഉറപ്പുണ്ടോ ജാമി? മാം, ഞങ്ങളെ എവിടേക്കാ കൂട്ടിക്കൊണ്ടുപോകുന്നത്?
അതൊരു വലിയ വീടായിരുന്നു. ഏകദേശം ഒരു 10 പിള്ളേരെങ്കിലും ഉണ്ട് അവിടെ.
എന്താ ഇവിടെ നടക്കുന്നത്? എന്നോട് ക്ഷമിക്കൂ, ഈ ചിൽഡ്രൻസ് ഹോം ഇപ്പോ ഞാനാ നോക്കുന്നത്. ഈ കുഞ്ഞുങ്ങൾക്ക് അച്ഛനും അമ്മയും ഒന്നുമില്ല. ഇവരെ ഞാനാ നോക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ. പാചകക്കാരി ഇന്ന് വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഇവർക്ക് വിശക്കുന്നത്. കുഞ്ഞുങ്ങൾ വിശന്നു കഴിഞ്ഞാ പിന്നെ എന്തൊരു കഷ്ടമാണ്.
ഇല്ല, ഞങ്ങൾക്കത് അറിയില്ല.
ആ, ഞങ്ങൾ സഹായിക്കാം. കാരണം സഹായിക്കുന്നതല്ലേ ഞങ്ങളുടെ ജോലി തന്നെ.
എന്ത്?
അവർ ചെറിയ കുട്ടികളാണ് ജാമി, അവർക്ക് പാരൻസ് ഇല്ല.
അലക്സിന്റെ പെട്ടെന്നുള്ളൊരു മാറ്റം കണ്ട് ജാമി ഇച്ചിരി ആശ്ചര്യപ്പെട്ടു പോയി. പക്ഷെ അതിനെക്കുറിച്ച് ഒരു അക്ഷരം പോലും മിണ്ടിയിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് അദ്ദേഹം അത് രസിച്ചിരുന്നു. എല്ലാവർക്കും വേണ്ടി അവർ കുക്ക് ചെയ്യാൻ ആരംഭിച്ചു. ജാമിയും അലക്സും എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ശരിക്കും നല്ല ജോലിയായിരുന്നു എടുത്തോണ്ടിരുന്നത്.
ഞാൻ തീർന്നു. ഞാൻ സൂപ്പുണ്ടാക്കി.
ഹാ ഹാ, വളരെ നല്ല കാര്യം ഹണി. ഞാൻ അവർക്ക് കഴിക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യവും ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിൽ ശരിക്കും നിന്റെ സൂപ്പ് മാത്രമായിരിക്കും നല്ലത്. എല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഭക്ഷണം വിളമ്പുമ്പോൾ അലക്സിന് എന്തോ ഒരു കാര്യം തോന്നി.
ഹേ, നീ ഓക്കെ അല്ലേ?
ഞാൻ വളരെ സ്വാർത്ഥയായിരുന്നു ജാമി. നമ്മൾക്ക് കുഞ്ഞുങ്ങളില്ല, പക്ഷേ നമ്മൾ രണ്ടുപേരും ഇല്ലേ? പക്ഷേ ഇവിടെ എത്രമാത്രം കുഞ്ഞുങ്ങളുണ്ട്, അവർക്കാരുമില്ല.
നീ എന്താ പറഞ്ഞു വരുന്നത്? നമ്മൾ വേണമെങ്കിൽ ഒരു കുഞ്ഞിനെ ദത്തെടുത്താലോ?
എന്താ? ഇല്ല, നമ്മൾക്ക് ഒരുപാട് കുഞ്ഞുങ്ങളെ ദത്തെടുക്കാം.
എന്താ?
അതെ, അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് നമുക്ക് വീട്ടിലേക്ക് പോകാം.
എന്നതാ? ഹേ, ജാമിയും അലക്സും തിരിച്ച് വീട്ടിലോട്ട് വന്നു. അവർക്ക് രണ്ടുപേർക്കും നല്ലപോലെ കുക്ക് ചെയ്യാൻ അറിയാം, പക്ഷേ വേറെ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. കാലങ്ങൾ കടന്നുപോയി, അവർക്ക് വയസ്സുമായി. രണ്ടുപേരും രണ്ടുപേരെ കുറിച്ച് നല്ലപോലെ മനസ്സിലാക്കി. രണ്ടുപേരും അവരുടെ ജീവിതം വളരെ സന്തുഷ്ടരായിട്ട് ജീവിച്ചിരുന്നു. ദിവസവും ചെയ്യുന്ന ജോലികൾ ചെയ്തുകൊണ്ട് തന്നെ അവരുടെ ജീവിതം കടത്തിക്കൊണ്ട് അവർ സന്തോഷമായിരുന്നു. അതവരെ കുറച്ചും കൂടെ ക്ലോസ് ആക്കി എടുത്തു. എത്രയൊക്കെ അവർക്ക് വയസ്സായിക്കൊണ്ടിരുന്നാലും ഇത് ശരിയാന്ന് എനിക്കത്ര തോന്നുന്നില്ല.
ആ.
അവര് വളരെ സന്തോഷമായും സ്വസ്ഥമായും ജീവിച്ചു വന്നു. പിന്നെ അവരുടെ പിള്ളേര്, ഞാനൊരു വലിയ ഡ്രാഗനാവാൻ പോവാണ്. <laughs> ശരി, ഇത് വളരെ പുതിയൊരു ആംബിഷൻ ആയിരുന്നല്ലോ മോനെ.
ജോഷ്, അവിടെയൊന്നും ഇങ്ങനെ നിൽക്കരുത്, താഴേക്കിറങ്ങ.
എനിക്ക് പാൻ കേക്ക് വേണം.
കിച്ചണിന്റെ മേലെ കയറി നിന്നാ ഞാൻ എങ്ങനെയാ നിനക്ക് പാൻകേക്ക് ചെയ്തു തരിക? അമ്മേ, എനിക്കൊരു കാര്യം ചോദിക്കണം. മോളെ, കുറച്ച് സമയമൊന്ന് കാത്തിരിക്കോ. നിന്റെ അനിയനെ ഞാനൊന്ന് താഴെ ഇറക്കട്ടെ. അത് വിട്, നീ എങ്ങനെയാ ഇതിന്റെ മേളിൽ കയറിയത്? പക്ഷെ അമ്മയല്ലേ പറഞ്ഞത് എപ്പോ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചോദിക്കാന്ന്? ഓക്കേ, ശരി മോളെ, എന്താ നിനക്ക് വേണ്ടത്? നമ്മുടെ വീടിന്റെ പേരെന്താ ഇത്രയും നീളവും? നമുക്ക് ആവശ്യമുള്ളത് എല്ലാം കിട്ടുന്ന വീട് എന്ന്? അതെന്തെന്ന് വെച്ചാൽ ജാമിക്കും എനിക്കും ആവശ്യമുള്ളത് നിങ്ങളെല്ലാവരുമാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണ്. ഞങ്ങൾ സന്തോഷമായിരിക്കാൻ നിങ്ങളെല്ലാവരും വേണം.
<laughs> നീ പറഞ്ഞത് ശരിയാണ്. അത് ശരി, ജോഷ് ആ കോൺഫ്ലവർ ബോക്സ് ഇപ്പൊ തള്ളിയിടൂന്നാണല്ലോ തോന്നുന്നേ.
ആ.
അങ്ങനെ ചെയ്യരുത്.
ഇങ്ങനെയാണ് അലക്സും ജേമിയും അവരുടെ ജീവിതം ആരുമില്ലാതെ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തന്റെ സ്വന്തം കുഞ്ഞുങ്ങളായിട്ട് കരുതി അവരെ സ്വന്തം രീതിയിൽ കരുതി നല്ലപോലെ വളർത്തിയെടുത്ത് ജീവിച്ചു വന്നു.